അമ്മമാരെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയില്ല. പ്രഷർ കുക്കർ അടുക്കളയിൽ നിന്നും ഒഴിവാക്കിയില്ലെങ്കിൽ കാത്തിരിക്കുന്നത്. എല്ലാ അടുക്കളയിലും കാണും ഉപേക്ഷിക്കപ്പെടേണ്ട എന്തെങ്കിലും സാധനം. അത് ചീത്തയായ പച്ചക്കറിയാവാം, പാലാവാം, അങ്ങനെ എന്തും. പക്ഷേ ഭക്ഷണ സാധനങ്ങൾ മാത്രമല്ല, ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കാലഹരണപ്പെട്ടാൽ ഉപേക്ഷിച്ചേ മതിയാവൂ. ഇത് പലരും അംഗീകരിക്കില്ല, പ്രത്യേകിച്ച് അടുക്കളയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്ന അമ്മമാർ. ഇന്ത്യൻ അടുക്കളയിലെ അവിഭാജ്യ ഘടകമാണ് പ്രഷർ കുക്കർ. കാലപ്പഴക്കം വന്നാൽ ഈ കുക്കറും അപകടകാരിയാകും. കുക്കറുകൾ ഒരു പരിധി കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നതിന്റെ ദൂഷ്യവശങ്ങൾ ചെറുതല്ല. പ്രഷർ കുക്കർ പഴകുന്നതനുസരിച്ച് അതിനുള്ളിലെ ലെഡ് ചെറിയ അളവിൽ ആഹാരത്തിലേക്ക് കലരാൻ തുടങ്ങും. ഏറ്റവും വലിയ അപകടം ഈ ലെഡ് ശരീരത്തിൽ നിന്നും പെട്ടെന്നെങ്ങും പുറന്തള്ളപ്പെടില്ല എന്നതാണ്. ഇത് കാലക്രമേണ രക്തത്തിലും പിന്നീട് തലച്ചോറിലും അടിഞ്ഞുകൂടും. ഈ നിശബ്ദമായ പ്രക്രിയ പിന്നീട് വലിയ അസുഖങ്ങളിലേക്ക് നയിക്കും. ഇത് ക്ഷീണമുണ്ടാക്കും, നാഡീവ്യവസ്ഥയെ തന്നെ തളർത്തും. മാത്രമല്ല, നിങ്ങളുടെ മൂഡിനെയും ഓർമ്മശക്തിയെയും വരെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. തലവേദന, തളർച്ച, വിളർച്ച, കാലിലും കയ്യിലും മരവിപ്പ്, പെരുമാറ്റത്തിൽ മാറ്റം, വയറുവേദന, ഛർദി, ലൈംഗികതയോടുള്ള വിരക്തി, പ്രത്യുൽപാദന ശേഷിയില്ലായ്മ, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ലെഡ് വിഷബാധയുടെ ലക്ഷണങ്ങളാണ്. കുട്ടികളെ സംബന്ധിച്ചാണ് ഇത് ഗുരുതര പ്രശ്നമാകുന്നത്. കുഞ്ഞുങ്ങളുടെ തലച്ചോറിന്റെ വളർച്ചയെ ഇത് ബാധിക്കും. I Q കുറയും. പത്ത് വർഷത്തിലധികമായ കുക്കറുകൾ ഉപയോഗശൂന്യമാണ്. സ്ക്രാച്ചസും ബ്ലാക്ക് പാച്ചസുമുള്ള കുക്കറുകളെല്ലാം ഉപേക്ഷിക്കുക. ലിഡോ വിസിലോ ലൂസാണെങ്കിൽ പിന്നെ ഒന്നും ആലോചിക്കേണ്ട. നിങ്ങൾക്ക് ഭക്ഷണത്തിനൊരു മെറ്റാലിക് രുചി വന്നാൽ അതാണ് ഏറ്റവും വലിയ മുന്നറിയിപ്പെന്നും വിദഗ്ധർ പറയുന്നു. അഞ്ചു വർഷം വരെയാണ് ഒരു പ്രഷർ കുക്കർ ഉപയോഗിക്കാവുന്നത്. അതിനുശേഷം പ്രഷർ കുക്കറിന് കേടുപാടുകൾ ഒന്നുമില്ലെങ്കിലും ഭക്ഷണം പാകം ചെയ്യുന്നതിനായി ഉപയോഗിക്കാതിരിക്കുക.